ഇന്നത്തെ നമ്മളെ വിളവെടുപ്പാണിത്. ബുഷ് ഓറഞ്ച്, കോവക്ക, സീഡ്ലെസ് ലെമണ്. ഇന്നിപ്പം ഇന്ന് നോമ്പ് തുറക്കാൻ വെള്ളം കലക്കാനാണിപ്പോൾ ബുഷ് ഓറഞ്ച്. നമുക്ക് ഓരോ സമയത്ത് ഇങ്ങനെ ടെറസിൽ വന്നു കഴിഞ്ഞ് അപ്പപ്പം ഇങ്ങനെ പൊട്ടിച്ചും കഴിഞ്ഞ് നമുക്ക് ഫ്രഷായിട്ട് തന്നെ കഴിക്കാം. ഈ കോവക്ക വേണ്ട, കോവക്ക ഒന്ന് ഈ പ്രാവശ്യം നല്ലോണം പിടിച്ചിട്ടുണ്ട്. നല്ല കോവക്ക, വലിപ്പമുള്ള കോവക്ക, നാടൻ കോവക്ക അല്ലാന്ന് തോന്നുന്നു, നല്ല വലിപ്പമുള്ള സൈസാണ്. ഏതായാലും ഫ്രഷാണ്, ഒരു വളവും ചേർക്കാത്ത വെറും ചാണകപ്പൊടി, വേറെ ഒരു വളവും ഞാൻ ചേർത്തില്ല. ഒന്നും വേണ്ട, അതിന് ആവശ്യമില്ല. ചാണകപ്പൊടി എപ്പോഴെങ്കിലും കുറച്ചിട്ടുള്ളൂ. അടിപൊളി കോവക്ക, പച്ചക്ക് തിന്നാനും ഒരു വിഷം അടിക്കില്ല, സൂപ്പറാണ്. ഈ കോവക്ക അതിൻ്റെ തണ്ടൊക്കെ കുറേ കൊല്ലം നിൽക്കും. നമുക്ക് ഒരു പ്രാവശ്യം കഴിഞ്ഞാൽ, വിളവെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ഇലയൊക്കെ ചെയ്യുവാണെങ്കിൽ മെല്ലെ അതിൻ്റെ വലിയ തണ്ടാണ് വെച്ചിട്ട് ബാക്കി ഒക്കെ വെട്ടി ഒഴിവാക്കി, ആ പിന്നെ തഴുത്ത് അങ്ങനെ വന്നോളും. ഞാനിപ്പോൾ ഇത് കുഴിച്ചിട്ട് 2 വർഷമൊക്കെ ആയി. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അതിൻ്റെ ഇലകളിങ്ങനെ ചീഞ്ഞ് പോകുമ്പോൾ ആ ഇല അടിച്ച് മൂത്ത തണ്ട് മാത്രം അവിടെ വെച്ച് ഞാൻ ഇതാക്കലാണ്. പിന്നെ കഴിയുമ്പോൾ രണ്ടാമത് മുളങ്ങനെ പൊട്ടി ഇങ്ങനെ നന്നായിട്ട് പടർന്ന് പിടിച്ചോളും. കുറേ കാലത്തേക്ക്, കുറേ കാലം അങ്ങനെ നിന്നോളും. അടിപൊളിയാണ്.